നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സെപ്റ്റംബറിൽ ആകെ നടന്നത് ഒരു അജണ്ട മാത്രമുള്ള അടിയന്തര കൗൺസിലാണ്. അതിനാൽ തന്നെ അൻപത്തിമൂന്ന് അജണ്ടകളുമായി ഒക്ടോബർ ആദ്യവാരത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കേണ്ടി വന്നതിനെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ.
അമ്പത്തിമൂന്ന് അജണ്ടകളിൽ പത്ത് അജണ്ടകൾ ചെയർപേഴ്സൺ നൽകിയ മുൻകൂർ അനുമതി സാധൂകരിക്കുന്നത് സംബന്ധിച്ചാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൗൺസിൽ അംഗീകാരം നേടുന്നതിന് മുൻപേ ചെയർപേഴ്സൺ അനുമതി നൽകേണ്ടി വന്നത് ഒരു മാസക്കാലത്തിനിടയിൽ കൗൺസിൽ വിളിച്ചു ചേർക്കാഞ്ഞതിനാലാണ് എന്നും ഇത് ഭരണസ്തംഭനമാണ് സൂചിപ്പിക്കുന്നതെന്നും കൗൺസിലർ സി സി ഷിബിൻ പറഞ്ഞു.
Irinjalakuda നഗരസഭയില് ഒരു മാസമായിട്ട് ഒരു വിഷയം മാത്രമേ ഉള്ളൂ പറയുന്നത്. ഒരു പ്രാദേശികമായിട്ടൊരു സർക്കാർ എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ മുഴുവൻ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനാണ് ഒരു ഭരണസമിതി ഉണ്ടാവുന്നത്. ആ ഭരണസമിതിയിൽ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഇവിടെ ഭരണം കൊണ്ടുപോകുന്നത്? വലിയൊരു ഭരണസ്തംഭനമാണ് ഇരിങ്ങാലക്കുട നഗരസഭയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണസ്തംഭനം എന്ന് ഒരു സംശയമില്ല. പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഒരു മാസമായി ഒരു കൗൺസിൽ യോഗം ഒരു അജണ്ട വെച്ച് മാത്രം, അത് ഇരുപത് അടിയന്തര കൗൺസിലാണ് കൂടിയത് ഇരുപതാം തീയതി. വേറൊരു യോഗം പോലും ചേർന്നില്ല. ഇന്ന് വന്ന കൗൺസിലിന്റെ അജണ്ടയാണ് കാണുന്നത്. അമ്പത്തിമൂന്ന് അജണ്ടയാണ് ഒരു കൗൺസിൽ യോഗത്തിന് അടിച്ചു വന്നിരുന്നത്. ഇതൊരു ടെക്സ്റ്റ് ബുക്ക് പോലെ സ്കൂളിൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് വായിച്ചു പോവാന്നല്ലാതെ ഇതിലെ ഒരു വിഷയം പോലും ഇവിടെ ചർച്ച ചെയ്ത് അവസാനിക്കാൻ പറ്റുമോ? ഇന്ന് വൈകിട്ട് അഞ്ചു മണി വരെ ഓഫീസ് ടൈം പോലും ഇരുന്നാൽ ഈ അജണ്ട ശരിയായ രീതിയിൽ ചർച്ച ചെയ്യാൻ പറ്റുമോ? ഒരു മാസത്തിൽ ഒരു രണ്ട് കൗൺസിലെങ്കിലും കൂടാനുള്ള ഒരു സാമാന്യം ഇതുപോലും ഇരിങ്ങാലക്കുട നഗരസഭയില്ല. ഞാൻ പറഞ്ഞത് വേറൊന്നല്ല, നമ്മൾ ഞാൻ ഉൾപ്പെടെ നാൽപ്പത്തൊന്ന് കൗൺസിലർമാർക്ക് നമ്മൾ ഓണറേറിയം കൃത്യമായി നമ്മൾ മാസം വാങ്ങുന്നുണ്ട്. ജ- ആ ആ ഓണറേറിയം വാങ്ങുന്നതോടൊപ്പം തന്നെ നഗരസഭയില് ഉള്ള എല്ലാ ജീവനക്കാർക്കും ആ ന- ഉദ്യോഗസ്ഥർക്കും ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൊടുക്കുന്നത് ജനങ്ങളുടെ നികുതി പണത്തിന്റെ തനത് ഫണ്ടിൽ നിന്നാണ്. ആ ഒരു ഉത്തരവാദിത്തം നമ്മൾക്ക് എന്ത് നഗരസഭ ചെയ്യുന്നില്ല. ഒന്ന് തെരുവിളക്കുകൾ കത്തിക്കുക, പൊതുയിടങ്ങൾ ശുചീകരിക്കുക. ഞാനൊക്കെ സ്കൂളിൽ പഠിച്ച കാര്യങ്ങളാ രണ്ട് കാര്യങ്ങള്. അല്ലാത്ത കാര്യങ്ങൾ ഇവിടെ നടക്കുന്നില്ല. അതിന്റെ അർത്ഥം ഒരു മാസത്തിലധികം കൗൺസിൽ കൂടിയില്ലെങ്കിൽ ഇരിങ്ങാലക്കുട നഗരസഭ ഭരണസ്തംഭനം, ഒരു തർക്കമില്ല. ചെയർപേഴ്സൺ പറയുമ്പോൾ പറഞ്ഞോ.
ചെയർപേഴ്സൺ,
ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഭരണസ്തംഭനം ഒരു തർക്കമില്ല. രേഖകൾ പരിശോധിച്ചോ.
ചെയർപേഴ്സൺ, അനാവശ്യമല്ല, നിങ്ങൾ രേഖകൾ പരിശോധിക്കേ. ഞാൻ പറയുന്നത് കള്ളാണെങ്കിൽ ഇവിടെ എത്ര കൗൺസിൽ കൂടി? ഒരു അടിയന്തര കൗൺസിൽ കഴിഞ്ഞ മാസം, പിന്നെ കൂടിയിട്ടില്ല. എവിടെ മുപ്പതാം തീയതി നിശ്ചയിച്ചേ? അതിന് മുമ്പ് എത്ര കൗൺസിൽ കൂടുന്നത്? എന്റെ പൊന്നു ചെയർപേഴ്സൺ, എത്ര ദിവസം മുമ്പുള്ള അജണ്ടകളാ? എന്തുകൊണ്ട് എന്തുകൊണ്ട് അമ്പത്തിമൂന്ന് അജണ്ടകള് അമ്പത്തിമൂന്ന് അജണ്ടകള് കൗൺസിൽ യോഗത്തിൽ വരാൻ എന്താ കാരണം? അമ്പത്തിമൂന്ന് അജണ്ടകളാണ്. പ്രിയപ്പെട്ട ചെയർപേഴ്സൺ നോക്ക്, എത്ര പേജുകളാ നോക്ക്. അമ്പത്തിമൂന്ന് അജണ്ടകളാണ്, അമ്പത്തിമൂന്ന് അജണ്ടകൾ, അമ്പത്തിമൂന്ന് അജണ്ടകള്. കേരള ഗവൺമെന്റ് അല്ല ചാർലേട്ടാ ഇതേ ചെയർപേഴ്സൺ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഏ തദ്ദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ആ ഞാൻ പറയാം ചെയർപേഴ്സൺ, അല്ല അല്ല അല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കേ ഭരണസമിതിയാണ്, ഭരണസമിതിയാ ചെയർപേഴ്സൺ, സർക്കാരല്ല. നമ്മൾ തീരുമാനം എടുക്കണം യോഗം കൂടാൻ. എന്തുകൊണ്ട് അമ്പത്തിമൂന്ന് ഏത് മുനിസിപ്പാലിറ്റി അമ്പത്തിമൂന്ന് അജണ്ടയായിട്ട് വരെ?
എന്നാൽ സെപ്റ്റംബർ മുപ്പതിന് കൗൺസിൽ യോഗം ചേരുന്നത് സംബന്ധിച്ച് അറിയിപ്പിട്ടിരുന്നെങ്കിലും സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചതിനാലാണ് യോഗം നടത്താൻ സാധിക്കാഞ്ഞതെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി. ടൈൽ വിരിക്കൽ പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നുകൊടുത്ത Irinjalakuda bus stand A K P junction റോഡിലെ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള തുക അടയ്ക്കുന്നത് സംബന്ധിച്ചും ചെയർപേഴ്സൺ മുൻകൂർ അനുമതി നൽകിയത് സാധൂകരിക്കുന്നതിനായാണ് ഇപ്പോഴത്തെ കൗൺസിലിൽ അജണ്ടയായി വന്നത്. വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാതെ ടൈൽ വിരിച്ചതിന് സി സി ഷിബിൻ വിശദീകരണം ആവശ്യപ്പെട്ടു. ഇതിനു നൽകിയ മറുപടിയിൽ നഗരസഭയുടെ കെടുകാര്യസ്ഥത മറച്ചുവെച്ച് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി പ്രസ്തുത പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിനായി സെപ്റ്റംബർ മുപ്പത് വരെ സമയമുണ്ടായിരുന്നിട്ടും മാധ്യമങ്ങൾ വെറുതെ വാർത്തകൾ ഉണ്ടാക്കാനായി വിഷയം പ്രചരിപ്പിച്ചതാണെന്ന് ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു.
ആ സമയത്ത് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. നഗരസഭയുടെ അനാസ്ഥയാണെന്ന് പറയും, നഗരസഭ എന്തോ കെ എസ് ഇ ബി എന്ന് പറയും. ഇതിൽ നോട്ട് ചെയ്ത പ്രകാരം ഇരുപത്തേഴ് എട്ടില് നമ്മുടെ ഓവർസിയർ അവിടെ പോയി കണ്ടിട്ടുണ്ട് ഈ പോസ്റ്റുകൾ മാറ്റണം എന്നുള്ളത്. അതേപോലെ എട്ട് ഒമ്പതിന് കെ എസ് ഇ ബി തിരിച്ച് നമുക്ക് എസ്റ്റിമേറ്റ് ഇത്ര തുക അടയ്ക്കണം എന്നുള്ള എസ്റ്റിമേറ്റ് തന്നിട്ടുണ്ടായി. അതിനുശേഷം പിന്നെ എന്താണ് സംഭവിച്ചതെന്നൊരു വ്യക്തതയില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ആ പണം അടച്ച തീയതി എന്ന് സെക്രട്ടറി പറഞ്ഞതല്ലേ? നമ്മൾ ഏത് ദിവസമാണ് കെ എസ് ഇ ബിയിൽ പോസ്റ്റ് മാറ്റാനുള്ള തുക അടച്ചത്? കാരണം ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. നമ്മ എന്നോട് പലരും ചോദിച്ചു, ന്യൂസൊക്കെ ഉണ്ട്, നിങ്ങളെ പൈസ അടയ്ക്കാൻ വൈകിയതാണോ പ്രശ്നം എന്ന്. ഒട്ടേറെ ഇപ്പൊ ഇവിടെയുള്ള മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തതാ നടുവിൽ പോസ്റ്റുകൾ എന്നുള്ള രീതിയിൽ പ്രവർത്തനം പോസ്റ്റ് ഇത് വന്നിട്ടുണ്ടായി. കൂടാതെ ഒരു വിഷയം കൂടി അതിൽ ചൂണ്ടിക്കാട്ടാനുള്ളത് ഒരു പ്രധാന റോഡാണ്. എനിക്ക് തോന്നുന്നു ആ റോഡിനെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം, ഒരു കഴിഞ്ഞ ഒരു പാമ്പിനടി കിട്ടിയ പോലെ ഒരു സൈഡ് ഇങ്ങനെ ഉള്ളിലേക്ക് പോവുകയാണ്. അത് എന്തുകൊണ്ട് നമുക്ക് അവിടെ സ്ഥലം ഇല്ലാതാണോ, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് ലെവലായിട്ട് ചെയ്യാൻ പറ്റാണോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും കണ്ടു കിട്ടാനുണ്ടെങ്കിൽ അതും കൂടി എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നും കൂടി വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞതല്ല. ഈ പൈസ അടച്ച തീയതി കൂടി ഒന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും. കെ എസ് ഇ ബിക്ക് നമ്മൾ എന്നാണ് ഈ എസ്റ്റിമേറ്റ് തുക അടച്ചതെന്നുള്ളത്.
അന്ന് തന്നെ, അതായത് ഈ തീയതി, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എട്ട് എട്ട് ഒമ്പത് എട്ട് ഒമ്പത് അന്ന് പിറ്റേ ദിവസം തന്നെ നമ്മൾ വിളിച്ചു പറഞ്ഞു ഇത് പോസ്റ്റ് മാറ്റാനുള്ളതാണ്. അപ്പൊ ഇത് കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ മുനിസിപ്പൽ മുനിസിപ്പൽ എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്ന് അന്ന് വൈകിട്ട് കൊണ്ടുചെന്നു. അപ്പൊ ഓൺലൈനായിട്ട് വേണമെന്ന് പറഞ്ഞു. നമ്മളത് തിരിച്ചു കൊണ്ടുവന്നു അല്ലേ? ഉണ്ണി? ഏ പിറ്റേ കെ എസ് ഇ ബിക്കാർക്ക് അത് ഓൺലൈനായിട്ട് വേണമായിരുന്നു. അപ്പൊ ഓൺലൈനായിട്ട് എന്റെ പിറ്റേ ദിവസം, അതായത് നമ്മൾ പിന്നെ തുടങ്ങുന്നത് പതിനൊന്നാം തീയതിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. പതിനൊന്നാം തീയതി നമ്മൾ ഓൺലൈനായിട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട്.
പൈസ പതിനൊന്നാം തീയതി അടച്ചിട്ടുണ്ട്.
പ- പതിനൊന്നിന്റെ ഇടയ്ക്ക് നമുക്ക് കംപ്ലീറ്റ് നമ്മൾ റോഡ് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ മാധ്യമങ്ങളാണെങ്കിലും വളരെ വേഗത്തില് അത് അല്ല, വെറുതെ ന്യൂസിന് വേണ്ടിയിട്ടാണെങ്കിലും ആ
അല്ല, ഞാൻ പറഞ്ഞത് വെച്ചാൽ പൈസ നമ്മള് ന്യൂസിന് വേണ്ടി മാത്രമല്ല, അതിലൊരു കാര്യം കൂടി ഉണ്ട്.
ഇനി മുതൽ അയ്യങ്കാളി സ്ക്വയറിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വാടക ഈടാക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. പകുതി ദിവസത്തെ പരിപാടിക്ക് അഞ്ഞൂറ് രൂപയും മുഴുവൻ ദിവസത്തെ പരിപാടിക്ക് ആയിരം രൂപയുമാണ് വാടക നിരക്ക്. പൊതുപരിപാടികൾക്ക് വാടക നിരക്കിൽ വ്യത്യാസമുണ്ടാകും. ഇരിങ്ങാലക്കുട കാട്ടൂർ ബൈപ്പാസ് റോഡിലെ അപകടകരമായ കുഴികൾ അടയ്ക്കുന്നത് സംബന്ധിച്ച അജണ്ടയിൽ വീണ്ടും പെട്ടെന്ന് കുഴിയാകാത്ത വിധത്തിൽ പ്രവൃത്തി ചെയ്യണമെന്ന് സി സി ഷിബിൻ ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ മാത്രമാണ് പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തതെന്നും കോടിക്കണക്കിന് രൂപ പല കരാറുകാർക്കും കിട്ടാനുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നതെന്നും കരാറുകാരുടെ യോഗം വിളിക്കുമ്പോൾ തങ്ങളെയും ഉൾപ്പെടുത്തണമെന്നും ടി കെ ഷാജുവും സന്തോഷ് ബോബനും ആവശ്യപ്പെട്ടു.
ആ കൂടിയിട്ട് കണക്ക് പറഞ്ഞ ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഇവരാണെങ്കിൽ കാണുമ്പോ ഒക്കെ മുഴുവൻ പറയും. അതുകൊണ്ടാണ് മീറ്റിംഗ് വിളിക്കുമ്പോ ഞങ്ങളെ കൂടെ ആരെങ്കിലും ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഉൾപ്പെടുത്താൻ പറയുന്നത്. അപ്പൊ അവരോട് ചോദിക്കാലോ, നിങ്ങൾ ഇന്നമാതിരി ഇന്നമാതിരി കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പൊ ഇവിടെ മീറ്റിംഗിൽ എന്താ പറയാത്ത എന്നുള്ളത് ഞങ്ങൾക്ക് ചോദിക്കാലോ. അതുകൊണ്ടാണ് അന്നും മുന്നേ കൗൺസിലിൽ പറയാ മീറ്റിംഗ് വിളിക്കുമ്പോ ഞങ്ങളെ കൂടെ ഉൾപ്പെടുത്താൻ പറഞ്ഞത്. ഇവര് പറയുന്നത് ഈ കണക്കൊന്നല്ല, ഇവര് പറയുന്നത് കോടികളും ലക്ഷങ്ങളും കണക്കാ. സാറ് പറഞ്ഞ നിലയ്ക്കൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ.
ആദ്യം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കൊടുത്തല്ലോ, ബില്ലുകൾ കുറെ കൊടുത്തല്ലോ.
അല്ല, അങ്ങനെ പറഞ്ഞ കാര്യമില്ല. ഞാൻ പറയാം, അടിയന്തരമായിട്ട് നാളെ തന്നെ ഒരു മീറ്റിംഗ് വിളിക്കുക. അടുത്ത ദിവസം തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഞങ്ങളും വരാം. ഈ കരാറുകാരെ വിളിക്കി, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഇത് നമ്മൾ നല്ലതിന് വേണ്ടിട്ടാ. ഇപ്പൊ എയിനായാലും എമ്മിനായാലും എല്ലാവർക്കും ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായ. വേറെ രീതിയിലുള്ള മാൽ പ്രാക്ടീസ് വേറെ കാര്യങ്ങളൊന്നുമില്ല. നല്ല കാര്യം പറയില്ല, സത്യസന്ധമായി കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ, നമുക്ക് റിസൾട്ട് കിട്ടണ്ടേ, നമുക്ക് വർക്ക് കയറിക്കൊണ്ടേ. അപ്പൊ അതാ പറഞ്ഞ അടുത്ത ദിവസം തന്നെ മീറ്റിംഗ് വിളിക്കുക.
കരാറുകാരുടെ ബില്ലുകളെല്ലാം പാസാക്കിയിട്ടുണ്ടെന്നും പെറ്റി വർക്കുകൾക്ക് മാത്രമാണ് തുക പാസാക്കാനുള്ളതെന്നും നഗരസഭാ എഞ്ചിനീയറും ചെയർപേഴ്സണും മറുപടി നൽകി.
മിക്ക കരാറുകാരും, ഒന്നോ രണ്ടോ കരാറുകാർ ഒഴിച്ചിട്ട് ആരും തന്നെ ഈ ടെൻഡറിലോ റീടെൻഡറിലോ പങ്കെടുക്കാറില്ല. പിന്നെ കൊട്ടേഷൻ വിളിക്കുമ്പം അവർക്ക് ഒരു വെള്ള പേപ്പറിൽ എഴുതി തന്നാൽ മാത്രം മതി, ഇ എം പി അടയ്ക്കേണ്ട, ടെൻഡർ ഫോമിന്റെ വില അടയ്ക്കണ്ട. ഇത് പല പ്രാവശ്യം ഞങ്ങൾ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട അംഗങ്ങൾ അവരോട് പറയുമ്പം അവർ പറയുന്നത് ഞങ്ങൾക്ക് നഗരസഭയിൽ നിന്നും ബില്ല് മാറി കിട്ടിയിട്ടില്ല, ഒരു കോടി രൂപയുണ്ട്, രണ്ട് കോടി രൂപയുണ്ടെന്ന്. കഴിഞ്ഞ ആഴ്ച ചെ- ബഹുമാനപ്പെട്ട ചെയർപേഴ്സന്റെ സാന്നിധ്യത്തിൽ work standing committee chairperson chairman ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, എ ഇ ഉണ്ടായിരുന്നു, കരാറുകാരുണ്ടായിരുന്നു. ഞങ്ങളൊരു മീറ്റിംഗ് കൂടി. അതിൽ എത്ര കരാറുകാർക്കും ഓരോ കരാറുകാർക്കും കിട്ടേണ്ടുന്ന ബില്ലുകളുടെ കണക്ക് ചോദിച്ചു. എത്ര വർക്ക് കഴിഞ്ഞു, എത്ര വർക്ക് എന്നാണ് കഴിഞ്ഞത്, വർക്ക് ഓൺ ഗോയിങ് എത്ര, ബില്ല് കിട്ടാത്ത വർക്ക് എത്ര. അപ്പോൾ റോജോ എന്ന് പറയുന്നൊരു റീടാറിങ് എടുക്കുന്ന കരാറുകാരൻ്റെ വർക്കാണ് നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്തത്. അതിൽ കഴിഞ്ഞ കൗൺസിലിന് മുന്നേ ഉള്ള കൗൺസിൽ ബഹുമാനപ്പെട്ട അംഗം റോജോ ചെയ്ത ടാറിങ്ങിനെ കുറിച്ച് കുറച്ച് ആ, പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഞങ്ങൾ ഫീൽഡ് വിസിറ്റ് നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് വർക്കുകൾ റീടാറിങ്ങിൽ അതിൻ്റെ സീൽ കോട്ട് ചില ഭാഗങ്ങളിൽ ഇളകിയതായിട്ട് കണ്ടു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ മാ കഴിഞ്ഞ വർഷം മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ടാറിങ്ങുകൾ നടന്നത്. ഏപ്രിൽ മാസം അവസാനത്തോടു കൂടിയാണ് റോജോ പല ടാറിങ്ങുകളും ചെയ്തത്. അപ്പം ഏ- ഏപ്രിൽ കഴിഞ്ഞ് പിന്നെ മൺസൂൺ ശക്തമായ മഴ വന്നു. പെട്ടെന്ന് തന്നെ ഈ സീൽ കോട്ടിന്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം മര മരങ്ങൾ നിൽക്കുന്ന ചോരയിൽ നിന്ന് വെള്ളം വീഴുന്ന ഭാഗത്താണ് കൂടുതൽ ഇളകിയിരിക്കുന്നത്. അപ്പം മ- മ- മഴത്തുള്ളികൾ ഈ റോഡിൽ വീണിട്ട് അവിടെ കുറച്ച് ഇളകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഏഴ് വർക്കുകൾ റെക്ടിഫൈ ചെയ്തിട്ട് മാത്രമേ പേയ്മെന്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ആ ക- ആ മീറ്റിംഗിൽ തന്നെ ഞങ്ങൾ പറഞ്ഞു. അത് ആ കരാറുകാർ അംഗീകരിച്ചിട്ടുള്ളതാണ്. ബാക്കിയുള്ള വർക്കുകളുടെ എല്ലാം പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ കോടികൾ കിട്ടാനുണ്ടെന്ന് കരാറുകാരും പെറ്റി വർക്കുകളുടെ ബില്ലുകൾ മാത്രമാണ് നൽകാനുള്ളതെന്ന് എഞ്ചിനീയറും അവകാശപ്പെടുമ്പോൾ ഇതിലെ വീഴ്ച പരിശോധിക്കണമെന്നും വിശദീകരണം നൽകണമെന്നും അഡ്വക്കേറ്റ് ജിഷ ജോബി ആവശ്യപ്പെട്ടു. യോഗത്തിൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
ക്യാൻസർ മുക്ത ഇരിങ്ങാലക്കുട നഗരസഭ എന്ന മഹത്തായ ലക്ഷ്യവുമായി സേവാഭാരതി രംഗത്തിറങ്ങുകയാണെന്ന് പ്രസിഡന്റ് നളിൻ ബാബു എസ് മേനോനും സെക്രട്ടറി സായി റാമും പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനായി നഗരസഭയിലെ നാൽപ്പത്തൊന്ന് വാർഡുകളിലും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ സഹായത്തോടെ ക്യാൻസർ നിർണയ ക്യാമ്പുകൾ നടത്തും. ഇതിന്റെ ഉദ്ഘാടനവും സൗത്ത് ഇന്ത്യൻ ബാങ്ക് സേവാഭാരതിക്ക് അനുവദിച്ച ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫും ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് നഗരസഭാ ടൗൺ ഹാളിൽ ചേരുന്ന ചടങ്ങിൽ വെച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർ നിർവഹിക്കും.
ആഹ് ഇരിഞ്ഞാലക്കുട സേവാഭാരതി നിങ്ങൾ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, ഈ വരുന്ന ഞായറാഴ്ച അഞ്ചാം തീയതി, ഒക്ടോബർ അഞ്ചാം തീയതി കേരള ഗവർണർ ഇരിഞ്ഞാലക്കുട സേവാഭാരതിയുടെ രണ്ട് മൂന്ന് പ്രോജക്റ്റുകൾ സമൂഹത്തിന് സമർപ്പിക്കുകയാണ്. നാൽപ്പത്തൊന്ന് വാർഡുകളിലും, ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ നാൽപ്പത്തൊന്ന് വാർഡുകളിലും ക്യാൻസർ വിമുക്ത നഗരസഭ നഗരസഭ അല്ലെങ്കിൽ ടൗൺ എന്നാക്കാൻ വേണ്ടിയിട്ട് ആർ സി സി തിരുവനന്തപുരത്തിന്റെ സഹായത്തോടു കൂടി cancer detection camps, free cancer detection camps ആണ് തുടങ്ങാൻ പോകുന്നത്.
ആർ സി സിയിലെ ഇരിഞ്ഞാലക്കുട സ്വദേശിയായ ഡോക്ടർ കെ ആർ രാജീവ് ആറായിരത്തിൽ പരം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ആതുര സേവന രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോൺസൺ കോലങ്കണ്ണി, കഴിഞ്ഞ പതിനെട്ട് വർഷമായി സേവാഭാരതിയുടെ അന്നദാനത്തിന് നേതൃത്വം നൽകുന്ന രാമേട്ടൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. സേവാഭാരതി treasurer I Raveendran, medical camp coordinator Johnson Kolankanni എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സേവാഭാരതിക്ക് South Indian Bank C S R project വഴി അനുവദിച്ച ആംബുലൻസിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങും ഫ്ളാഗ് ഓഫും സേവാഭാരതി സംഗമേശ്വര വാനപ്രസ്ഥാശ്രമത്തിൽ നടന്നു. ചടങ്ങിൽ സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു എസ് മേനോൻ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അസിസ്റ്റന്റ് ജനറൽ മാനേജറും റീജിയണൽ മേധാവിയുമായ റാണി സക്കറിയാസ്, chief manager Pius Ignatius, senior manager Epson Thomas എന്നിവർ പങ്കെടുത്തു. ലയൺസ് ക്ലബ് ജില്ലാ മെഡിക്കൽ കോർഡിനേറ്റർ ജോൺസൺ കോലങ്കണ്ണി ആശംസകൾ നേർന്നു. റാണി സക്കറിയാസിൽ നിന്നും സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു എസ് മേനോൻ ആംബുലൻസിന്റെ താക്കോൽ ഏറ്റുവാങ്ങി.
സേവാഭാരതി സമൂഹത്തിന്റെ സേവന പ്രവർത്തനങ്ങളെപ്പറ്റി കേൾക്കുവാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം തോന്നി. ഇതിന്റെ പിന്നിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണെന്നറിയാം. ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്റെ വ്യക്തിപരമായ പേരിലും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പേരിലും എല്ലാവിധ നന്ദിയും അനുമോദനങ്ങളും അറിയിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു ആംബുലൻസിന്റെ റിക്വസ്റ്റ് വന്നപ്പോൾ തീർച്ചയായും സമൂഹ നന്മയ്ക്കുതകുന്ന ഒരു ഇനിഷ്യേറ്റീവിലേക്കാണ് എന്ന് മനസ്സിലായതോടെ, ഏറ്റവും അർഹമായ കരങ്ങളിലേക്കാണ് ഈ ഫണ്ട് എത്തിച്ചേരുന്നതെന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങളുടെ മാനേജ്മെന്റിൽ നിന്ന് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നിവിടെ ഈ വെഹിക്കിൾ ഹാൻഡ് ഓവർ ചെയ്യാൻ ഇവിടെ വരാൻ സാധിച്ചു. ഈ ഒരു ഇനിഷ്യേറ്റീവിലേക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ തന്നെ തിരഞ്ഞെടുത്തതിന് മാനേജ്മെന്റിനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങ നിങ്ങൾക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓൾറെഡി കസ്റ്റമേഴ്സ് ആണോ എന്നറിയില്ല. നിങ്ങളുടെ ഇനി മുന്നോട്ട് എന്താവശ്യത്തിനും, ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള എന്താവശ്യങ്ങൾക്കും, ഡെപ്പോസിറ്റ് ആണെങ്കിലും ലോൺ ആണെങ്കിലും, ഞങ്ങൾക്കിവിടെ ഇരിങ്ങാലക്കുടയിൽ തന്നെ രണ്ട് ബ്രാഞ്ചുണ്ട്. ഇരിങ്ങാലക്കുട മെയിൻ ബ്രാഞ്ചും ഉണ്ട്, ക്രൈസ്റ്റ് കോളേജിന്റെ അടുത്ത ക്രൈസ്റ്റ് നഗർ ബ്രാഞ്ചും ഉണ്ട്. തീർച്ചയായും ഞങ്ങളുടെ ബാങ്കിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും welcome ചെയ്യുന്നു. നിങ്ങളുടെ എന്താവശ്യത്തിനും, ലോൺ അത് ലോണായാലും ഡെപ്പോസിറ്റ്സ് ആയാലും തീർച്ചയായും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അതും കൂടെ ഞാൻ പറയാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
പയസ് ഇഗ്നേഷ്യസ് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. സേവാഭാരതി സെക്രട്ടറി വി സായിറാം സ്വാഗതവും വാനപ്രസ്ഥാശ്രമം സെക്രട്ടറി ഹരികുമാർ തളിയക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. സേവാഭാരതി ട്രഷറർ രവീന്ദ്രൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രകാശൻ കൈമാപ്പറമ്പിൽ, കലാകൃഷ്ണകുമാർ, രാജലക്ഷ്മി സുരേഷ് ബാബു, സുധാകരൻ സമീര, ഗോപിനാഥൻ പീടികപ്പറമ്പിൽ, ഒ എൻ സുരേഷ്, സേവാഭാരതി രക്ഷാധികാരികളായ ഭാസ്കരൻ, I K Sivanandan, R S S ജില്ലാ പ്രമുഖ് പി ഹരിദാസ്, സേവാഭാരതി ജില്ലാ കമ്മിറ്റി അംഗം ശിവദാസ് പള്ളിപ്പാട്ട് തുടങ്ങിയവരും സേവാഭാരതി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. മുകുന്ദപുരം താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി വാർഷികം ആഘോഷിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് കൃഷ്ണകുമാർ റിപ്പോർട്ടും കണക്ക് ട്രഷറർ സി വിജയനും അവതരിപ്പിച്ചു. Vice president P R Ajith Kumar സ്വാഗതവും M S S coordinator Sunil K Menon നന്ദിയും പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ N Govindankutty, Nandan Parambath, C Raveendran, R Balakrishnan, Ambika Krishnankutty, Viji Appu, Ambili എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.